മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ചില ആപ്ലിക്കേഷൻ എടുത്ത് എന്നിട്ട് നമ്മളെന്തെങ്കിലും കാര്യത്തിന് എവിടെയെങ്കിലും ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയെന്ന് വിചാരിക്കുക. വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും നമ്മളെ ഇപ്പോൾ എനിക്ക് വന്ന ഒരു അനുഭവമാണ്, എനിക്ക് നേരത്തെ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ ആപ്പ് തനിയെ തന്നെ എക്സിറ്റ് ആവും. നമ്മൾ എക്സിറ്റ് ബട്ടൺ പ്രസ് ചെയ്താലേ ബാക്കിയുള്ള ആപ്ലിക്കേഷൻ എക്സിറ്റ് ആവുകയുള്ളൂ. പക്ഷേ എനിക്ക് ഒരു ആപ്പ് ഞാൻ എടുത്തിട്ട് കുറേ നേരം ഉപയോഗിക്കാതിരുന്നപ്പോൾ തന്നെ തന്നെ എക്സിറ്റായി. വേറെ ഒരു ആപ്പും ഇല്ല, വാട്സപ്പ് തന്നെ. ഇങ്ങനെ പലവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇങ്ങനെ ആപ്പുകൾ ഹാങ് ആവുക. പിന്നെ ആപ്പ് ഇങ്ങനെ നമ്മൾ ഹാങ് ആകുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യും. അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഒന്നേന്ന് റീഇൻസ്റ്റാൾ ചെയ്യും. എന്നാൽ അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വാട്സപ്പിലൊന്നും ഈ സെറ്റിങ്സ് ചെയ്ത് വെക്കരുത്. കാരണം വാട്സപ്പ് എന്ന് പറയുന്നത് ഒരു നമ്മളെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഈ സെറ്റിങ്സ് ക്ലിയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാണ്ടി വന്നേക്കാം. വാട്സപ്പ്, പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നുള്ള ആപ്പുകൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നേന്ന് ലോഗിൻ ചെയ്യാൻ വന്നേക്കാം. അപ്പോൾ ഇങ്ങനെ ആ ഓപ്ഷൻ നിങ്ങൾ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ ആപ്ലിക്കേഷൻ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും പിന്നെ ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ സെറ്റിങ്സ് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ welcome to Devahari YouTube channel. Video ആയിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ്കോരി ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നിങ്ങൾ ഏത് ഞാൻ ഈ പറഞ്ഞ എന്ത് തരം പ്രശ്നം ഉണ്ടെങ്കിലും ഇതെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആപ്പ് എന്തെങ്കിലും പ്രശ്നം നിങ്ങളെ ഫോണിൽ ഉണ്ടാക്കണമെങ്കിൽ ഈ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിൽ നിന്ന് പിന്നെ പ്രശ്നം വരില്ല. ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകം നോക്കുക, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അതിനുള്ള കാരണം ഞാൻ പറയുന്നുണ്ട്.
നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പ്ലേ സ്റ്റോറാണ് അങ്ങനെ ആവുന്നതെന്ന് വിചാരിക്കുക. പ്ലേ സ്റ്റോർ ഇതേപോലെ എടുത്തതിന് ശേഷം പല ഫോണിലും വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ലോങ് പ്രസ് ചെയ്യുക, ശേഷം ഒരു ഐയുടെ ബട്ടൺ കാണും, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സ്റ്റോറേജ് ആൻഡ് ക്യാച്ച് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇത് ആപ്പിൻ്റെ സൈസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം ക്ലിയർ ക്യാച്ച് കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കൊടുക്കണം. ശേഷം ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക, ശേഷം ഓക്കെ കൊടുക്കുക. ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്ലേ സ്റ്റോർ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒറ്റ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തിട്ടാൽ പിന്നെ ആ ബുദ്ധിമുട്ട് പോകും. പഴയതുപോലെ നമ്മൾ എങ്ങനെയാണോ പ്ലേ സ്റ്റോർ നമ്മൾ പണ്ട് എങ്ങനെയാണോ ഉപയോഗിച്ചത്, ഒരു പുതിയ പ്ലേ സ്റ്റോർ ആയിരിക്കും നമ്മളെ മുന്നിൽ എത്തുന്നത്. ഞാൻ എന്തുകൊണ്ട് വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷനിൽ ചെയ്തു വെക്കില്ലെന്ന് പറഞ്ഞത്, കാരണം അത് ലോഗൗട്ടായി പോകേണ്ട ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ രണ്ട് ഓപ്ഷനും ക്ലിയർ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഒന്നേന്ന് കൊടുക്കേണ്ടി വരും. കാരണം ഇത് ആപ്പ് റീസ്റ്റാർട്ട് ആവുകയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിൽ ചെയ്യാതിരിക്കുക. യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും ഒക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടി പ്ലേ സ്റ്റോർ എടുക്കുകയാണ്. ശേഷം പ്ലേ സ്റ്റോർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ട് എങ്ങനെയാണോ യൂസ് ചെയ്തത് അങ്ങനെ ആയിരിക്കും പിന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ വല്ല പ്രശ്നം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ ഏത് ആപ്ലിക്കേഷനിലാണോ പ്രശ്നം വരണത് അതിൽ നിങ്ങൾ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാം. പിന്നെ വേറെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഗൂഗിൾ ക്രോം എങ്ങനെയാണോ പഴയതുപോലെ ഇരുന്നത് അത് അങ്ങനെ തന്നെ ആവുന്നതാണ്. ചെയ്ത സെറ്റിങ്സും കൂടെ അത് പഴയ സെറ്റിങ്സ് ആവുന്നതാണ്. അതായത് നമ്മൾ ഗൂഗിൾ ക്രോമിൽ പല സെറ്റിങ്സുകളും മാറ്റം വരുത്തിയിട്ടുണ്ടാവുമല്ലോ, ആ സെറ്റിങ്സ് ഈ ഓപ്ഷൻ രണ്ടും ചെയ്യുന്നതോടെ പഴയതുപോലെ ആവുന്നതാണ്. വീണ്ടും നിങ്ങളൊന്നുകൂടെ പോയി ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിവിധ സോഷ്യൽ മീഡിയയിൽ ചെയ്യല്ലെന്ന്. പിന്നെ യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും ചെയ്യാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഈ ആപ്ലിക്കേഷനിലൊന്നും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഏത് ആപ്ലിക്കേഷൻ നിങ്ങളെ എന്ത് ബുദ്ധിമുട്ട് നിങ്ങളെ ഫോണിലുണ്ടാക്കിയാലും ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് എന്താണോ അതിൻ്റെ പ്രശ്നം ഈ ഒരു രണ്ട് ഓപ്ഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റും. പുതിയ ആപ്ലിക്കേഷൻ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ വീണ്ടും ഉപയോഗിക്കാനും പറ്റും, നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനും പറ്റും. ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിക്കാതെ പോയിട്ട് ഇങ്ങനെ ബ്രോ നേരെ നോക്കി പറയണം, അങ്ങനെ നോക്കി പറയണം, ഇങ്ങനെ നോക്കി പറയണം. ഇന്ന് ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ ഈ വീഡിയോയിൽ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചാണ്, എന്നിട്ടും എനിക്ക് പറയേണ്ട അവസ്ഥ വന്നു. അതായത് ഞാൻ പ്ലേ സ്റ്റോറിനെ സംബന്ധിച്ചുള്ള ഒരു സെറ്റിങ്സ് കുറിച്ചുള്ള ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ്, അതായത് പ്ലേ സ്റ്റോറിൽ അത് ആപ്പ് ചെക്കിൻ ചെയ്യേണ്ട സെറ്റിങ്സ് ആണെന്നാണ് കമൻറ്റ് വന്നത്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നല്ല നല്ല സബ്സ്ക്രൈബേഴ്സിനല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഇങ്ങനെ പോയി ഓരോന്ന് ചെയ്യുക. അല്ലാതെ പകുതി കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല ഇങ്ങനത്തെ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ പക്കാ മറുപടി തരും. അല്ലെങ്കിൽ അത് YT studio തന്നെ ഞാൻ റിമൂവ് ചെയ്ത് കളയുകയും ചെയ്യും, അവരെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടണമെന്നല്ല ഞാൻ പറയണത്, നെഗറ്റീവും വേണം. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. സംശയം ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരണതാണ്. എല്ലാ സംശയങ്ങളും ഞാൻ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അത് നിങ്ങൾക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചാണ്, അപ്പോൾ പറയേണ്ടി വന്നു. ആ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.